ഞാൻ വെള്ളത്തിൽ പോവോ?
വെള്ളത്തിൽ പോ. റിവേഴ്സ് ഗിയറില്ലേ?
റിവേഴ്സ്.
ഏത് ഗിയറിലപ്പോ ഇത് പോണേ? എന്നാ
ഇനി ഇവിടെ വരാം. ആ പിടിച്ചോ.
ഇതിന് വേര് വന്നെന്ന് സംശയമുണ്ട്.
ഒരു പറഞ്ഞ ഇത്രയും പൈസ കൊടുത്ത് തോണി വാങ്ങിയിട്ടിട്ട് ഇത് അനക്കൊക്കെ ഇല്ലല്ലേ?
എല്ലാ വേരും അറ്റുണ്ട് ഇപ്പൊ. ശരിയായി.
അതാ ഇറങ്ങി പോണാ തോണി പോണേ.
ഏ
നമ്മള് കേറില്ല. മൂക്കില്ല രാജ്യത്ത് പറഞ്ഞ സിനിമയില് കാറെന്തിയത്.
കാറ് കാറ് ഇവിടെ എടുത്ത്, കാറുണ്ട്. ഇന്ന് എടുക്കില്ല,
ബാക്കി എടുക്കില്ല.
എടുത്തില്ല. ആദ്യം കണ്ടിന് എടുത്തോ.
ബാക്കി
ഞാൻ കുറച്ചെടുത്തേക്കണ് ഇറക്കണ.
ഈ ആ പങ്കായം കൊണ്ടാ ആട് ഇറങ്ങിയ പിന്നെ ഇങ്ങോട്ട് കയറായി. പങ്കായ എടുത്താ പങ്കായ എടുക്കി.
ഈ കയറൊക്കെ കാല് അത് നമ്മൾ അവിടെ സ്പോട്ട് ഇതാക്കാം.
ആര് കേൾക്കുക ആവശ്യമില്ല. ആ പങ്കായ എടുക്ക. ആ പങ്കായ മെല്ലെ വാങ്ങ്. വേണ്ട വേണ്ട,
മേ കണ്ടാക്കി പോണ്ട് പോണ്ട്
ആ ചാലി കാലി പോയി,
ഇറങ്ങണ്ട. അവിടെ
കാല് പിടിച്ചോളി.
കാല് പോയി.
ആ ശ്രദ്ധിച്ചിറങ്ങണ്ട, അല്ല ചെരുപ്പ് കൂടെ വാങ്ങേണ്ടി വരും.
ചാലി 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 അതൊക്കെ എടുക്കി.
എന്താ എടുക്കണ്ടേ?
കാലി
അല്ല തോണി നിന്നോടത്തും നോക്കി ഉണങ്ങിയിട്ടില്ല. തോണി നിന്നോടത്തും ഉണങ്ങിയില്ല. അത് കയറാൻ നേരെ കാലേക്കാ.
അഞ്ചുട്ടൻ എല്ലാ റൗണ്ടും ഇരുന്നിട്ട് റെഡിയാക്കും. അഞ്ചുട്ടാ ആ രണ്ട് ഭാഗത്ത് ഇരിക്കുന്ന ഭാഗത്ത് ഒന്നിങ്ങനെ ആക്കിയാൽ മതി.
ആ
അപ്പൊ ഇവർക്ക് ഇരിക്കാനേ
നിങ്ങളൊന്ന് നീങ്ങി ഇറങ്ങാ മതി.
ഞാൻ കേറൂല കേട്ടോന്നേ.
കേറില്ല.
നിങ്ങൾ കേറൂല.
ഏ ഞാൻ വീഡിയോ എടുക്കാം.
അപ്പൊ
കടലാസ് കേറി
എനിക്ക് പേടിയാണ് സത്യമായിട്ട്.
അതില് ജാക്കറ്റ് ഉണ്ട്,
കടലാസ്
ആ തുണിയാടെ
എന്ത്
എടുക്കി.
തുണി കൊണ്ടാ. തുണി പുറത്ത്
മൂലയിലൊരു പേരും കൂടി ഉണ്ട്, അതും കൂടി അടുത്താള്. അപ്പൊ റെഡിയാവും. ആ പങ്കെടുക്കാൻ വേറെ ടോപ്പ് കോമഡി ആയിക്കോട്ടെ.
അല്ല, തോണിയിൽ ഇവല് കേറിയില്ല.
ഞാൻ വലിക്കുമ്പോ
നോക്കി രണ്ടാള് കേറാണ്ട്.
അവിടുന്നാ സ്റ്റാൻഡ് അവിടെ അല്ലേ?
സ്റ്റാൻഡ് അവിടെ പാളൻ സ്റ്റാൻഡ് അങ്ങോട്ട് മാറ്റി.
അത് നല്ല സ്റ്റാൻഡ്.
അത് പങ്കായത്തെ പോയി ചളിയായി അതിനുള്ളിൽ.
ആ ഇതാ പോണതാ.
ആ അതാ കയറെന്താക്കൂ?
ആ എടുക്കാം, അതൊന്ന് കേക്കിയോട്ടെ, വെള്ളത്തിലേക്കോട്ടെ. കയറേ
അവിടെ നാളില്ലല്ലോ, കരല്ലടെ.
ആ
ആയിരത്തഞ്ഞും കയറൊന്നും ഉണ്ടാവില്ല.
നല്ല സുഖം ഉണ്ടാവല്ലേ? കേറാ വാ ലിജി.
ഞാൻ അങ്ങനെ നോക്കിക്ക, നിങ്ങൾ പോയി വരി.
ആ
ഇതുണ്ടാ ഇവിടെ ശ്രദ്ധിക്ക് അമ്പാനെ.
സത്യമായിട്ടും
ഉം
അമ്പാനെ ശ്രദ്ധിക്കാം അമ്പാനെ.
വീഡിയോ സ്പേസ് ഉണ്ടോ? വീഡിയോ ഒന്ന് രാവിലെ കൊറേ വീഡിയോ എടുത്താ.
കേറിക്കോ, ഇവിടെ കയറിയാ മതി. ഇതോ
വാ വാ ലിജി.
അഞ്ചുട്ടൻ ഐഫോണിന് ബുക്ക് ചെയ്തിട്ടുണ്ട്.
വാ കൈ.
ഞാൻ ഇവിടെ ആദ്യം ഒന്ന് പോയി വരട്ടെ, ഉറപ്പുണ്ടോ ആദ്യം.
അവിടെ പാമ്പുണ്ടോ നോക്കി വരി.
ഓദ്യം ഉറപ്പുണ്ട് വെക്കാണ്.
ഞാൻ അവിടെ കടക്ക്, ഞാൻ ഒരെണ്ണം കൂടി വരാം, പോയി വരാം.
എത്ര എന്തായിട്ട് അവിടെ
പാമ്പൊന്നുമില്ല.
അല്ല,
അതാ പറഞ്ഞ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിക്കട്ടോ.
ഞാൻ അപ്പുറത്തെ ആ ജാക്കറ്റ് എടുത്ത് ഒഴിവാക്കിയിട്ട് അവിടെ ഇരുന്നോളൂ.
ആ, അവിടെ ഇല്ല.
ആ ഇട്ടോളി വേണമെങ്കിട്ടോ.
തോണി കേറിയില്ലെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ.
ആ വേണ്ട.
ഇതൊക്കെ പോവും, ഇതൊക്കെ ഞങ്ങൾ തന്നെ തിന്നു, ഒന്നും ബാക്കി വെക്കൂല.
ഇതാ ഈ തുണി ഇതാ.
ഇത് വല്ലാണ്ട് ആടുണ്ടല്ലോ അത്.
ഇത് ആടൂലല്ലോ, അത് ആടുകയുള്ളൂ, പക്ഷെ ഇത് മറിയില്ല.
അത് രണ്ട് ഭാഗത്ത് പോയിട്ടാ.
അതിന്റെ പ്രത്യേകത.
എന്തായാലും ഈ വടി പിടിച്ചട്ടെ.
ആ ജാക്കറ്റ് ഇട്ടോളി, ആ ജാക്കറ്റ് ഇട്ടോളി.
ജാക്കറ്റ് ഇടൊന്നും വേണ്ട
ജാക്കറ്റൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
മോളെ. നീ വല്ല
അല്ല, ആ സൈഡിലേക്ക് നീക്കിയാൽ മതി.
മെല്ലെ നീക്കി ഈ മൂലേക്ക് നീക്കി വെച്ചാളി.
അതിന് കെട്ടുണ്ടല്ലോ, കെട്ട് കെട്ട് നീങ്ങൂല.
ആ കെട്ട് നീക്കേണ്ടി വരും. ആ വേണ്ട വേണ്ട, കുഴപ്പമില്ല, അവിടെ നോട്ടെ, നീങ്ങൂല.
മൂലരെ കൊണ്ട് കെട്ടിപ്പിച്ചേക്കും ചിലപ്പോ മര്യാദക്കാൻ.
വരി, ഇവിടെ ഇരിക്ക.
ഇവിടെ കയറി ഇവിടെ ഇരുന്നാൽ
ഏ ഞാനില്ല കേട്ടോ, എനിക്ക് പേടിയാ.
എന്നാലും ഒരു റൗണ്ട് പോയി എന്നിട്ട് കയറിക്കോളും.
ആ അതന്നെ.
ഒരു റൗണ്ട് പോയാൽ ധൈര്യമായിട്ട്.
ധൈര്യം കിട്ടും.
ഉം.
കുറച്ചും കൂടി അങ്ങോട്ട് ഒരു കയ്യൊക്കെ
ആ മരം എടുക്കണം വെച്ചിട്ട് അവിടെ വലിയൊരു മരം പാലത്തിന്റെ മുകളിൽ വെള്ളം പോണ തടസ്സമായിട്ടുണ്ട്.
ഏടെ
ഫസ്റ്റ് ഞാൻ വീഡിയോ കോൾ
ഒരേ ലെവലിൽ തോണ്ടിട്ട് അങ്ങോട്ട് ശരിയുണ്ട് കേട്ടോ. ബാക്കി ധൈര്യവതി.
അപ്പൊ ഞങ്ങള് പോവുകയാണേ,
നമ്മൾ പോവാണല്ലേ.
പോവാണെന്നല്ല പോകുകയാണ്. കയാക്കിങ് ഇതാ. ആ
നീ പോരുന്നോ?
നല്ല മണ്ണ്.
ആ മരത്തിൽ ആ പാക്കാണ്, ആ പാക്കാണ് വലിയ. അത് കവറ് മേടിച്ചോളി. കവറ് ലൈസ് ഉണ്ട്, മറ്റേ മുറുക്കുണ്ട്, പിന്നെ ഉണ്ടംപൊരിയോ.
ആ, ഇതാരാത്? ഒരാൾ കയറാൻ നിൽക്കണ്ടല്ലോ. ഇവിടെ സ്റ്റോപ്പ് നിർത്താൻ പറ്റുമോ?
ഇവിടെ കേറി ഇവിടെ ഫുള്ളാ ടിക്കറ്റ് ടിക്കറ്റ് എടുക്കുന്ന
ടിക്കറ്റ് എടുത്ത ഒരാളെ കാത്തിക്കണം. ഇതാ, ഇന്ന് കയറിക്കോളി.
അത് കയറില്ല.
ഇതാ, ഇഞ്ഞ് അഞ്ഞിട്ട് കയറ്റിട്ടോ.
ഞാനില്ല കേട്ടോ.
കേറിക്കാളെ.
ഏ ഞാനില്ല, പേടിച്ചിട്ടാ.
ഈ വക്കത്ത് കൂടെ പോളൂ.
നിനക്കൊക്കെ ഇങ്ങനെ പിടിക്കാ പുല്ല്.
ഞാൻ കരക്ക് കൂടെ പോവാ. നിങ്ങൾ കയറി കയറി. ഞാൻ കണ്ടു മാറാം.
ഏ വേണ്ട, ഞാൻ കേറൂല.
ഏ അഞ്ചിട്ട് കയറാൻ പറ്റും.
ഏ നിങ്ങളെ രണ്ടൂടെ അടിച്ച് പോരിന്നാലേ
ആ ലൈസ് ഇട്ടത്
നേരത്തെ വന്ന്.
ഒന്നുകൂടി ഉണ്ട്, നാലുണ്ട്.
ക്യാമറമാനാ.
കേസ് കൊടുക്കില്ല.
കേറിയാ.